അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് Randathani അങ്ങാടിയിലാണ്. അപ്പോൾ രാത്രി നമ്മൾ ജോലി കഴിഞ്ഞ് ഇവിടെ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ച രാത്രി. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. മക്കളെ, Randathani അങ്ങാടി രാത്രി കണ്ടില്ലേ, രാത്രി കാഴ്ചയാണ്. NH 66 service റോഡാണ് ഈ കാണുന്നത്. നമ്മുടെ ട്രസ്റ്റ് ഹോസ്പിറ്റല്. വണ്ടികളങ്ങനെ പാസ് ചെയ്ത് പോണതാ. വർക്കുകളും പറഞ്ഞ് കുറേ ഭാഗങ്ങൾ ബാക്കിയാണ്. കോഴിക്കോട് സൂപ്പർ ഫാസ്റ്റാണ് പോണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. ഇനി അവിടേക്കൊന്ന് പോയോക്കാം. ഇപ്പം രാത്രി നമ്മൾ ഓവാലത്തിൻ്റെ ചോട്ടിലൂടെ ഒന്ന് പോയോക്കട്ടെ. ഒന്ന് മഴയൊന്നുമില്ല. കല്ലൊക്കെ ആകെ പൊളിഞ്ഞാടി കേട്ടോ. അപ്പോൾ ഓവാലത്തിൻ്റെ ചുവട്ടിലൂടെ അങ്ങനെ ഓട്ടോമാറ്റിക് സോളാർ കത്തിക്കൊണ്ട് നിൽക്കണ്. ചിലപ്പോൾ ഫുള്ളായിട്ട് നിൽക്കാൻ കഴിയൂല കേട്ടോ. ആദ്യം ഫുള്ള് ഇവിടെ കണ്ടമാനം മണ്ണ് ഇവിടെ അടഞ്ഞിട്ടുണ്ട് എന്ന് കണ്ടില്ലേ. മറ്റേ സുഖമായിട്ട് നിന്ന് പോയേനെ. നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു. അവിടെയൊക്കെ ഭയങ്കര ഇരുട്ടാണ്.
ഇവിടെ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ചാടിയിട്ട് രണ്ട് സൈഡിലും വന്ന് ചാടിയിട്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.